ഇതാണ് glass brick. ഏകദേശം 20-20 സെൻറ്റിമീറ്റർ സ്ക്വയർ സൈസിൽ വരുന്നൊരു ബ്രിക്കാണിത്. സോളിഡ് ആയിട്ടുള്ള ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് ഈ ബ്രിക്ക് നിർമ്മിക്കുന്നത്. കൂടുതലായിട്ടും ആർക്കിടെക്ചർ എലമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ ഗ്ലാസ് ബ്രിക്കിനെ സോളിഡ് ഗ്ലാസ് ബ്ലോക്കും എന്ന് പറയുന്നത്. ഈ ഗ്ലാസ് ബ്ലോക്കൊക്കെ കൂടുതലും ചൈനയിൽ മാനുഫാക്ചർ ചെയ്തിട്ട് നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവരലാണ് പതിവുള്ളത്. മെയിനായിട്ട് ഇങ്ങനത്തെ glass brick use ചെയ്യുന്നത് കോമ്പൗണ്ട് വാള്, അതേപോലെ ഷോ വാള്, ഇങ്ങനത്തെ പെർട്ടിക്കുലർ ആയിട്ടുള്ള ഏരിയാസിലാണ് ഈ ബ്രിക്കൊക്കെ ഫിക്സ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഗ്ലാസ് ബ്ലോക്കുകൾ നമ്മളെ വീട്ടിലൊക്കെ നമ്മൾ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ഷോ വാളിലോ അല്ലെങ്കിൽ സീലിങ്ങിലൊക്കെ ഇതുപോലത്തെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള സൺലൈറ്റൊക്കെ നമ്മളെ വീടിൻ്റെ അകത്തേക്ക് കിട്ടും. അതുമാത്രമല്ല, ചില ഏരിയകളിലൊക്കെ നമുക്ക് നമ്മളെ പ്രൈവസിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനത്തെ ഗ്ലാസ് ബ്ലോക്കുകൾ നമുക്ക് ഫിക്സ് ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പല ടൈപ്പ് ഫിനിഷിൽ വരുന്ന ഗ്ലാസ് ബ്ലോക്കുകൾ നമുക്ക് കിട്ടാനുണ്ട്. ക്ലിയർ ഫിനിഷ് ആണെങ്കിൽ അങ്ങനെ കിട്ടും. വേവ്സ്, മൊസൈക്ക്, ഡയമണ്ട് ഇങ്ങനത്തെ ഫിനിഷിങ്ങിലൊക്കെ ഈ ഒരു ബ്ലോക്ക് കിട്ടാനുണ്ട്.